കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സഹോദരനൊപ്പം ഇരുചക്രവാഹനത്തിൽ സഞ്ചരിച്ച ആശുപത്രി ജീവനക്കാരി മരിച്ചു. സഹോദരനൊപ്പം ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കവെ അപകടത്തിൽപ്പെട്ട് ഇക്ര ആശുപത്രി ജീവനക്കാരി മരിച്ചു. യൂണിവേഴ്സിറ്റി ദേവതിയാൽ പൂവളപ്പിൽ 24 വയസ്സുള്ള ബി ബി ബിഷാറയാണ് മരിച്ചത്. രാമനാട്ടുകര മേൽപ്പാലത്തിലാണ് അപകടം. ഇക്ര ആശുപത്രിയിൽ ECG ടെക്നീഷ്യനായ ബിഷാറയെ ആശുപത്രിയിലാക്കാൻ ഇരുചക്രവാഹനത്തിൽ ഇറങ്ങിയതായിരുന്നു സഹോദരൻ. പിന്നിൽ നിന്ന് വാഹനമിടിച്ചതിനെ തുടർന്ന് മറ്റൊരു വാഹനത്തിനടിയിലേക്ക് തെറിച്ചു വീണ ബിഷാറയുടെ ദേഹത്തുകൂടെ വാഹനം കയറിയിറങ്ങുകയായിരുന്നുവെന്നാണ് പറയുന്നത്. ഉടൻ തന്നെ ഇക്ര ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സഹോദരൻ 26 വയസ്സുള്ള ഫജറുൽ ഇസ്ലാമിന് നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. മിക്ക ദിവസങ്ങളിലും സഹോദരൻ തന്നെയായിരുന്നു ബിഷാറയെ ജോലിക്ക് ആശുപത്രിയിൽ എത്തിച്ചതും തിരിച്ചു കൊണ്ടുപോരുന്നതും. പിതാവ് പരേതനായ PV Hussain മൗലവി, മാതാവ് സുമയ്യ, ഭർത്താവ് മുഹമ്മദ് കോമത്ത്, സഹോദരങ്ങൾ സലാം, മുബാറക്, PV Rahmabi, Jamaat-e Islami Shura committee അംഗം ജാബിർ സുലൈം, പർച്ചേസ് മാനേജർ ഇക്ര ആശുപത്രി, നയീമ, ബദറുദ്ദീൻ, റാഹത്ത് റിപ്പീറ്റ് റാഹത്ത് ബാനു, ഫജറുൽ ഇസ്ലാം. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.